നമ്മുടെ സ്കിന്നിൽ നമ്മൾ വെറുതെ റബ്ബ് ചെയ്യുമ്പോൾ ഒരു കറുത്ത സാധനമൊക്കെ വരൂലേ? പലരുടെയും ധാരണ അത് വന്നിട്ട് ഡേർട്ട് ആണെന്നാണ്. പക്ഷേ ഇത് ഡേർട്ട് അല്ല, അത് നമ്മുടെ dead cells ആണ്. അപ്പൊ നമ്മൾ ഈ റബ്ബ് ചെയ്യുമ്പോൾ അവിടുന്ന് ആ ഒരു ഡെഡ് സെല്ല് ഇളകി പോവാണ് ചെയ്യാറ്. അപ്പൊ നമ്മുടെ സ്കിന്നിന്റെ സെൽ ടേൺ ഓവർ ടൈം എന്ന് പറയും. അത് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ നമുക്കൊരു ഫൈവ് ലെയേഴ്സ് കാണാൻ വേണ്ടി പറ്റും. പുതിയ സെൽസിന്റെ പ്രൊഡക്ഷൻ താഴത്തെ ലെയറിൽ നിന്ന് മുകളിലോട്ട് എത്തും തോറും അത് ഡെഡ് ആയിക്കൊണ്ടിരിക്കും. ഈ dead cells ആണ് നമ്മൾ ഈ കിടന്ന് ഉരയ്ക്കുമ്പോൾ ഇളകി വരുന്നത്. പക്ഷെ ആൾക്കാർ അത് ഡേർട്ട് ആണെന്ന് വെച്ച് നല്ല രീതിയിൽ കിടന്ന് അങ്ങോട്ട് ഉരയ്ക്കും. സോ നമ്മൾ സ്കിന്നിന്റെ പുറത്ത് ടൂ മച്ച് ഓഫ് ഫ്രിക്ഷൻ കൊടുക്കുവാണെങ്കിൽ അവിടെ നല്ല രീതിയിൽ പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ കണ്ണിന് അലർജിയുള്ള ഒരാളാണെങ്കിൽ if you keep rubbing on your eyes, നിങ്ങൾക്ക് നല്ല രീതിയിലൊരു പിഗ്മെന്റേഷൻ കണ്ണിന് ചുറ്റും വരും. അതേപോലെ തന്നെ കൈ വീശി നടക്കുമ്പോൾ അണ്ടർആമിലുള്ള പിഗ്മെന്റേഷൻ, അതേപോലെ നമ്മൾ നടക്കുമ്പോൾ ആ ഒരു ഏരിയയിലുള്ള പിഗ്മെന്റേഷൻ, പിന്നെ ടൈറ്റ് ഇന്നർവെയർ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഫ്രിക്ഷൻ കാരണം അവിടെയും പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. So wherever you give friction, ആ ഒരു ഏരിയയിലൊക്കെ പിഗ്മെന്റേഷൻ പോസിബിൾ ആണ്. അതുകൊണ്ടാണ് പറയുന്നത് കുളിക്കുമ്പോഴൊക്കെ സ്ക്രബ്, ലൂഫാസ് ഒന്നും യൂസ് ചെയ്യരുതെന്ന്, പിന്നെ നഖം കൊണ്ട് പോലും ഉരച്ചു കുളിക്കരുതെന്ന്. പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളത്, നമുക്കിപ്പോ ചൊറിയാൻ തോന്നുവാണെങ്കിൽ സാധാരണ നമ്മൾ നല്ല രീതിയിൽ ഇട്ടങ്ങ് മാന്തും, ആ ഒരു സുഖം വേറെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും നമുക്ക് ചൊറിയാൻ തോന്നുവാണെങ്കിൽ ഇത്തിരി മോയ്സ്ചറൈസർ എടുത്ത് അവിടെ ഇങ്ങനെ തടവിയാൽ മാത്രം മതി. നമ്മളങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ ഒരു ചൊറിയാനുള്ള ആ ഒരു ടെൻഡൻസി നമുക്ക് മാറിക്കിട്ടും. ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പൊ ഇതുപോലത്തെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി.